നമ്മുടെ വിഹാര കേന്ദ്രം malayalam സിനിമ.
അത്രേ ഉള്ളു.
അപ്പൊ എന്തായാലും അത് അല്ലേ?
അല്ല, അതിന് വലിയ കാര്യമൊന്നുമില്ല, നോക്കാം നമുക്ക്.
ഓക്കെ. താൻ ജനിച്ച കന്യാകുമാരി ജില്ലയിലെ ഒരു ഗ്രാമത്തിന്റെ പേരിൽ അറിയപ്പെട്ട ഏത് മഹാനടനാണ് malayalam ത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയിൽ നായകനെ അഭിനയിച്ചത്?
തിക്കുറിശി സാറ്,
തിക്കുറിശി. ആദ്യത്തെ ആ സൂപ്പർ ഹിറ്റ് സിനിമയുടെ പേരറിയാം?
ജീവിത നൗക.
ജീവിത നൗക എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച് malayalam ത്തിൽ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് നൽകിയത് കന്യാകുമാരി ജില്ലയിൽ ജനിച്ച ആ ഗ്രാമത്തിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന malayalam ത്തിന്റെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്ന തിക്കുറിശി സുകുമാരൻ നായർ. കറക്റ്റ് ആയിരുന്നു ഉത്തരം. അപ്പോ തവണയും നമുക്ക് ടിൻചേട്ടൻ വിടാല്ലേ?
അത് മതി. ആ പോട്ടെ.
അല്ലേ?
ആ
പോയി ചെന്ന് അനുഭവിക്കട്ടെ അല്ലേ?
അല്ല, ഞാൻ ഇവിടെ നിന്ന് അവിടം വരെ ചെല്ലുമ്പോഴേക്കും അത് താഴെ പോവുകയും ചെയ്ത് കഴിയും.
അതെ
നടപടിയാവൂല. അതിലും വെറുതെ തന്നെ പോണ നല്ലത്.
അതെ. മീനാക്ഷി സുധീർ.
വളരെ ഈസി ആയിട്ടുള്ള ഒരു ഗെയിമാണ് മിഥുൻ ചേട്ടാ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
ദാ ഈ ഒരു സ്റ്റാൻഡിൽ ഞാൻ കുറച്ച് റബ്ബർ ബാൻഡ്സ് ഇട്ടിട്ടുണ്ട്. ആൻഡ് ഈ സ്റ്റാൻഡിന്റെ രണ്ട് എൻഡിലായിട്ട് ദാ പോൾസും ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഒരു കൈ പുറകിൽ കെട്ടി ഒരു കൈ ഉപയോഗിച്ച് ഒരു റബ്ബർ ബാൻഡ് ഒരു പോളിൽ കണക്ട്.
ആ കൈ പോയി.
ഓ എന്റെ കൈ, അങ്ങനെ ആവാൻ പാടില്ല, കൈ സൂക്ഷിക്കണം കേട്ടോ.
അയ്യോ അയ്യോ ആ
ഒരു വാർണിംഗ് തരുന്നതാണ്. ഇങ്ങനെ മറ്റേ പോളിലേക്ക് കണക്ട് ചെയ്യുക. അങ്ങനെ എല്ലാ പോൾസിലും റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ടാസ്ക് തീരുന്നതായിരിക്കും.
റെഡി ചേട്ടാ?
ആ
റബ്ബർ ബാൻഡാണ്, നിസ്സാരം അല്ലേ?
പിന്നെ
ഓടു, വാരു, നേടു, ഗോ.
ആ
തീർച്ചയായിട്ടും ഓടി ഓടി വാ.
ഇവിടെ നിന്നല്ലേ?
അതെ, ഒരു കൈ, ഒരു കൈ, ഒരു കൈ. തീർച്ചയായിട്ടും ഒരു കൈ ഉപയോഗിക്കാം, ഒരു കൈ.
ആ ആ ആ ആ
യെസ്, രണ്ടാമത്തെ പോളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തേർഡ് വൺ, കുറെ സമയം കേട്ടോ.
ആ ആ
ആ, നാലാമത്തെ, and the final one. Super super super. Mystery box എടുത്തോ. 8 സെക്കൻഡ് ബാക്കിയുണ്ട്. 7, 6, 5, 4, 3, 2, 1.
അയ്യോ, ചുമ്മാ
സാരല്ല, എടുത്തോണ്ട് പോരെ, കടന്നല്ലോ,
ഞാൻ അതൊന്ന് പറഞ്ഞതാണ്.
ഓവറാക്കിയപ്പോഴേ ഞാൻ വിചാരിച്ചു.
പോട്ടെ.
ഒരു മനസാക്ഷിയില്ലട്ടാ, നടുവിനിട്ടടിച്ച്.
ആണോ?
ആ
അല്ല,
ബോക്സേ തുറന്നു നോക്കുമ്പോ മുഴുവൻ medicine.
Okay, all the best. എന്താണ് ഇതിനകത്ത് നോക്കാം.
കാറാണോ?
എന്താണ് മിഥുൻ, എന്താണ് സംഭവിച്ചത് പറയൂ.
ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്ന സംഭവം എന്താ അറിയാമോ?
ഒന്ന് വേഗം പറ മിഥുന, പറ.
പറയടാ.
കൊറേ നേരമേ.
ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്ന എപ്പോഴെന്നറിയാമോ? നമ്മൾ കഷ്ടപ്പെട്ട് കളിച്ച് നേടിയതൊക്കെ അപ്പുറത്തെ ടീമിന് കൊടുക്കണം എന്ന് പറയും അല്ലേ? അതിന് പറയണതാണ് ഹാൻഡ് ഓവർ. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്
കണ്ടോ, എനിക്ക്
ഹാൻഡ് ഓവർ.
ഹാൻഡ് ഓവർ.
പറ്റിക്കാണെന്ന് അവർക്ക്. പോട്ടെ ചേട്ടാ, അനുഗ്രഹിച്ചിരിക്കുന്നു.
അതിനിടയിലൊക്കെ വീണ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് നീ ഇതായിരുന്നോ നീ കൊണ്ടുവന്നത്?
ഇതേ ഇതേ തിക്കുറിശ്ശി സുകുമാരൻ നായർ.
ഒരു കാര്യം പറയട്ടെ, പോയിട്ട് നേരത്തെ നില്ലല്ലേ കിട്ടിയത്, ഇപ്പൊ
സത്യത്തിൽ
ഇപ്പൊ സമാധാനായി.
സമാധാനമായില്ലേ നിങ്ങൾക്ക്? ആ ഇരിക്കുന്ന സമ്മാനം മുഴുവൻ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം.
അയ്യോ.
പോരട്ടെ.
കൊറ
മക്കളെ, ഇത് മുഴുവൻ അങ്ങോട്ട് മാറ്റി വെച്ചു. ആ ടിനിച്ചേട്ടനെ അവസാനം നോക്കിയിട്ട് സമയം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കളി തീർന്നല്ലോ.
ഓ
അത് ആക്ച്വലി കാണിച്ചത് തന്നെയാ.
എന്തൊക്കെയായിരുന്നു?
ഇവിടുത്തെ സാധനങ്ങൾ മുഴുവൻ അപ്പുറത്തേക്ക്.
അത് നല്ല സംഭവിച്ചു. ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോന്റെ ചരിത്രത്തിൽ
ആദ്യമായിട്ട്.
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് ഈ കാർഡ് കിട്ടുന്നത്. എനിവേ, നിങ്ങൾക്കല്ല, congratulation.
Thank you.
Thank you.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.